Hello friends, P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാനായിട്ട് വന്നത് R R B group D ഇതുവരെ അപ്ലൈ ചെയ്യാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. അവസാന ഡേറ്റിന് വരെ കാത്തിരിക്കാതെ പെട്ടെന്ന് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എന്ത് ചോദിച്ചാൽ അവസാന ഘട്ടത്തിൽ മാറ്റി വെക്കുമ്പം സൈറ്റ് അപ്ലോഡ് മറ്റേ എററാകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അപ്ലോ ചെയ്യാൻ പറ്റില്ല. ഒന്നാമത് നമ്മുടെ അടുത്ത് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ട്. അഥവാ നമ്മൾ ഇന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആറ് ദിവസമൊക്കെ എടുക്കും നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടാൻ. അതുപോലെ നമ്മുടെ കയ്യിൽ ആധാർ, സ്കൂൾ സർട്ടിഫിക്കറ്റ്, പിന്നെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും ഡേറ്റ് ഓഫ് ബർത്ത് അഥവാ സോറി അച്ഛൻ്റെയും അമ്മയുടെയും സ്കൂൾ സർട്ടിഫിക്കറ്റ് കയ്യിൽ വേണം. എന്നാലേ നമുക്ക് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഈ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കയ്യിൽ കിട്ടുന്നത് ആറ് ദിവസം കഴിഞ്ഞിട്ടാണ്. അഥവാ ഇപ്പം തന്നെ ഏകദേശം ലാസ്റ്റ് ഡേറ്റ് ആകാറായി അല്ലേ? ഇന്ന് ഇന്ന് ഡേറ്റ് പതിമൂന്നാം തീയതിയാണല്ലോ. അപ്പോൾ ഇത് കഴിഞ്ഞൊരു ആറ് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ കയ്യിൽ കിട്ടുക. അതുപോലെ പലരും അപ്ലൈ ചെയ്യാൻ കാത്തിരിക്കുന്നവരുണ്ടാകും. എല്ലാവരും കൂടി ഒന്നായി പോകുമ്പം സൈറ്റ് എററാകും. അപ്പോൾ ആ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാകും. അപ്പോൾ എത്രയും പെട്ടെന്ന് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ ഇപ്പോൾ കല്യാണം കഴിച്ച് കൊടുത്തൊരു വ്യക്തിയാണെങ്കിൽ അവർ പറയും, ഞാൻ എൻ്റെ വില്ലേജ് ഇവിടെ അല്ലല്ലോ, അഥവാ വില്ലേജ് ഓഫീസിൽ നിന്നാണല്ലോ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അവരുടെ അവർ വിചാരിക്കും, അയ്യോ ഞാൻ എന്നെ കെട്ടിച്ച് കൊടുത്തത് വേറെ ഭാഗത്താണ്, എന്നെ അപ്പോൾ ആ വില്ലേജ് ഓഫീസിലേക്ക് പോകണല്ലോ എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടാകും. പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിലുള്ള അടുത്തുള്ളൊരു അക്ഷയയിൽ തന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അവരുടെ കയ്യിൽ നിന്ന് അഥവാ ആ വില്ലേജ് ഓഫീസർ ആ വില്ലേജിൽ തന്നെ പോവുകയും ചെയ്യും. ഒരു സിക്സ് ഡേ കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ മെസ്സേജ് വരുന്നതാണ്, എന്താണ് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ആയിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യാനായിട്ട് പറയും. അപ്പോൾ അതുകൊണ്ട് അതിൽ അതിനായിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ സ്ത്രീകൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നമ്മുടെ കയ്യിൽ പാസ്ബുക്കും വേണം. ഈ പൈസ അപ്ലൈ എക്സാം എഴുതി കഴിഞ്ഞാൽ റിട്ടേൺ തരുന്നതാണ്. അപ്പം ബോയ്സിന് അഞ്ഞൂറ് രൂപയും ഗേൾസിന് ഇരുന്നൂറ്റി അൻപതുമാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. അപ്പോൾ മറക്കാതെ എല്ലാവരും അപ്ലൈ ചെയ്യുക. അതുപോലെ ഇത് നമ്മുടെ പി എസ് സിയിലെ ലാസ്റ്റ് ഗ്രേഡ് പോലത്തെ ഒരു പോസ്റ്റാണ്. അഥവാ ഇതിന് ഇംഗ്ലീഷോ മലയാളമോ ഒന്നും തന്നെ ഇല്ല. ഇതിൻ്റെ സിലബസ് ആണെങ്കിലോ മാത്സ് ആണ്. അഥവാ മാത്സ് മുപ്പത് മാർക്കിനും മെൻ്റൽ എബിലിറ്റി മുപ്പത്തിയഞ്ച് മാർക്കിനും അതിന് മാത്രമായിട്ട് അറുപത്തഞ്ച് മാർക്ക് പോകും. പിന്നെ കറണ്ട് അഫയേഴ്സ് ഒരു പത്ത് മാർക്കിനും പിന്നെ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും കൂടി ചേർന്നിട്ട് ഇരുപത് മാർക്കിനും കൂടിയാണ് ഇതിൻ്റെ സിലബസ്. പിന്നെ എക്സാം നടത്തുമ്പം മൂന്ന് മൂന്ന് ഒരു ഒരു മൂന്ന് പ്രാവശ്യമായിട്ടാണ് എക്സാം നടത്തുക. അഥവാ നിങ്ങളുടെ ഫ്രണ്ടിനെ ചിലപ്പം ഇന്ന് രാവിലെ ഒൻപത് മണിക്കായിരിക്കാം, ചിലപ്പോൾ വേറെ ഫ്രണ്ടിന് ഏഴ് മണിക്കായിരിക്കാം, നിങ്ങൾക്ക് ഉച്ചയ്ക്കായിരിക്കും. അങ്ങനെ മൂന്ന് ഷിഫ്റ്റായിട്ടാണ് എക്സാം നടത്തുക. നമുക്ക് ഏത് ഷിഫ്റ്റ് കിട്ടുന്നൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ കോയമ്പത്തൂരും ആകാം, ചിലപ്പം എറണാകുളം, കോഴിക്കോട് ഇങ്ങനെയുള്ള ഭാഗങ്ങളിലും ആകാം. എന്തായാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ ഏജ് ലിമിറ്റ് പറയുമ്പോൾ മുപ്പത്താറ് വയസ്സ് വരെ, അഥവാ പൊതുവെ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഇത് തരുന്നത് ആർ ആർ ബിയിൽ എപ്പോഴും. പക്ഷേ ഈ കൊറോണ സമയം ഒരു ഗ്യാപ്പ് വന്നതുകൊണ്ടാണ് ഇപ്രാവശ്യം മുപ്പത്തി ആറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ മുപ്പത്തിയാറ് വയസ്സ് വരെ, അഥവാ മുപ്പത്തിയാറ് വയസ്സായിട്ടില്ല ഇപ്പം, ഫെബ് ഇത് ഫെബ്രുവരി മാസമാണല്ലോ, ഫെബ് മാർച്ച് മാസമാണ് മുപ്പത്താറ് വയസ്സ് എനിക്ക് ആകുന്നു എന്നുള്ളൊരു വ്യക്തിയാണെങ്കിൽ അവർക്ക് ഈ മാസം വന്നതുകൊണ്ട്, ഫെബ്രുവരി ആയതുകൊണ്ട് അപ്ലൈ ചെയ്യാനായിട്ടുള്ളൊരു പറ്റും. അതുകൊണ്ട് മാക്സിമം പറ്റുന്നവരൊക്കെ അപ്ലൈ ചെയ്യുക, പിന്നെ അതിന് വേണ്ടി പഠിക്കുക. പിന്നെ രണ്ട് ഫോട്ടോ കയ്യിൽ വെക്കണം കേട്ടോ. മെയിനായിട്ട് ഫോട്ടോ വേണം, ആധാർ വേണം, പിന്നെ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് വേണം, പിന്നെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിന് അച്ഛൻ്റെയും അമ്മയുടെയും സ്കൂൾ സർട്ടിഫിക്കറ്റും വേണം. രണ്ട് ഫോട്ടോ മസ്റ്റായിട്ടും വേണം. പിന്നെ അതുപോലെ പാസ്ബുക്ക് അഥവാ ബാങ്ക് പാസ്ബുക്ക് കയ്യിൽ വെച്ചോളൂ. എന്തായാലും ചിലപ്പോൾ ചോദിക്കുകയാണെങ്കിലോ അതും കൂടി കയ്യിൽ വെച്ചോളൂ. രണ്ട് പ്രാവശ്യമായിട്ട് പോകേണ്ടി വരും. ആദ്യം പോയാൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അത് കയ്യിൽ കിട്ടിയതിന് ശേഷമായിരിക്കും ആർ ആർ ബിയുടെ ഫുൾ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഞാൻ റീപ്ലൈ ഉടനെ തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.